ചൂടുള്ള ആഹാരം വിളമ്പിക്കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കുന്ന ഇല? വാഴയില, പ്ലാവില, ചേമ്പില, ഓല. ഉത്തരം വാഴയില. ഏത് നിറത്തിലുള്ള പ്ലേറ്റിൽ നോക്കി ഭക്ഷണം കഴിച്ചാലാണ് വിശപ്പ് കുറയുക? കറുപ്പ്, ചുവപ്പ്, നീല, വെള്ള. ഉത്തരം നീല. കൊതുകിന് ഏറ്റവും ഇഷ്ടമുള്ള രക്തഗ്രൂപ്പ് ഏതാണ്? B, O, A, A B. ഉത്തരം ഒ. പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മാസം ഏതാണ്? June, October, April, December. ഉത്തരം ഏപ്രിൽ. തെരുവ് വിളക്കിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരുന്ന രോഗം ഏതാണ്? ക്യാൻസർ, ക്ഷയം, ആസ്മ, പനി. ഉത്തരം ക്യാൻസർ. പ്രമേഹം പെട്ടെന്ന് കൂട്ടുന്ന ഭക്ഷണം? പാൽ, ചോറ്, ഗോതമ്പ്, റാഗി. ഉത്തരം ചോറ്. ഉറക്കക്കുറവുണ്ടായാൽ വലിപ്പവ്യത്യാസമുണ്ടാകുന്ന ശരീരഭാഗം? തലച്ചോർ, കൈവിരൽ, ശ്വാസകോശം, അരവണ്ണം. ഉത്തരം അരവണ്ണം. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്രയാണ്? നൂറ്, നാൽപ്പത്തഞ്ച്, നൂറ്റമ്പത്, ഇരുപത്തഞ്ച്. ഉത്തരം ഇരുപത്തഞ്ച്. തൈറോയ്ഡ് രോഗമുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? പാൽ, പഞ്ചസാര, കറിവേപ്പില, ജീരകം. ഉത്തരം കറിവേപ്പില. മൃഗങ്ങൾക്ക് മാത്രമായുള്ള പാലമുള്ള രാജ്യം? Sweden, Nepal, Netherland, India. ഉത്തരം നെതർലൻഡ്. വിമാനാപകടത്തിൽ ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടവരുടെ ഭാഗം? മുൻഭാഗം, പിൻഭാഗം, നടുവിൽ, ചിറകുഭാഗം. ഉത്തരം പിൻഭാഗം. മനുഷ്യൻ്റെ മുഖം മറക്കാത്ത പക്ഷി? ചെമ്പോത്ത്, കാക്ക, മയിൽ, കിവി. ഉത്തരം കാക്ക. പുള്ളിക്കോളജിസ്റ്റ് വിദഗ്ധൻ എന്ന നിലയിൽ പ്രസിദ്ധമായ പ്രാണി? കൊതുക്, ചെള്ള്, ഈച്ച, മൂട്ട. ഉത്തരം ചെള്ള്. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്ന vitamin? Vitamin D, vitamin K, vitamin E, vitamin C. ഉത്തരം വിറ്റമിൻ ഡി. തമിഴ്നാട്ടിലെ കോവിൽപ്പെട്ടി എന്ന പ്രദേശത്തിൻ്റെ പേരിൽ പ്രശസ്തമായത്? സർബത്ത്, ഏലക്ക, കടലമിഠായി, മഞ്ഞൾ. ഉത്തരം കടലമിഠായി. Thanks for watching. Please subscribe.